ഭൂതകാലത്തിൻ്റെ കാഴ്ചകളെ പുനരാവിഷ്കരിച്ച് chaithanya karshika mela യിൽ ഇന്ന് ഓലമെടച്ചിൽ മത്സരം സംഘടിപ്പിച്ചു. വിവിധ സ്വാശ്രയ സംഘങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും മേളയുടെ മൂന്നാം ദിനമായ ഇന്ന് നടന്നു. പഴയ കാലത്തിൻ്റെ സുഗന്ധം പരത്തിയാണ് വിവിധ സ്വാശ്രയ മേഖലകളിലെ വനിതകൾ വാശിയോടെ പങ്കെടുത്ത ഓലമെടച്ചിൽ മത്സരം ഉച്ചയ്ക്ക് 1 മണിക്ക് ഓഡിറ്റോറിയത്തിന് സമീപമായി സംഘടിപ്പിച്ചത്. രണ്ട് പച്ച ഓലകൾ ഭംഗിയായി നെയ്തെടുക്കുന്നതായിരുന്നു മത്സരം. പ്രത്യേക വേഷവിധാനത്തോടെയായിരുന്നു മത്സരാർത്ഥികൾ വേദിയിലെത്തിയത്. യുവതലമുറയിൽപ്പെട്ടവർക്ക് മത്സരം പുത്തൻ കാഴ്ചയൊരുക്കി. മത്സരം കാണാനെത്തിയവരുടെ പ്രോത്സാഹനം കൂടി ലഭിച്ചപ്പോൾ പങ്കെടുത്തവരിൽ വാശി കൂടി. ഇതോടെ മിനിറ്റുകൾക്കുള്ളിൽ ഓലമടച്ചിൽ പൂർത്തിയായി.
തൂക്കി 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 വീടിന്റെ സൈഡിൽ ഇട്ടേക്കും. ഏതെങ്കിലും ഒരു ഓല കീറിയെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ആ മെടഞ്ഞിട്ടിരിക്കുന്ന ഓല എടുത്ത് ആ വീടിന്റെ നനവ് മാറ്റുന്നതിന് വേണ്ടി ആ ഓല എടുത്ത് തൂക്കി വീണ്ടും മേൽക്കൂര റെഡിയാക്കുമായിരുന്നു. ആ ഓർമ്മകളൊക്കെ ഇപ്പൊ പഴയകാല ഓർമ്മകളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ പുതിയ തലമുറ കാണിക്കുന്നതിന് വേണ്ടി, ഇതാ ഇങ്ങനെയാണ് ഓല മെടയുന്നത്. കുട്ടികളെ, നിങ്ങൾ.
ചുങ്കം മേഖലയിലെ സുകുമാരി രാമചന്ദ്രൻ ഒന്നാം സ്ഥാനവും കൈപ്പുഴയിലെ അനിത ജോഷി രണ്ടാം സ്ഥാനവും നേടി. പ്രധാന വേദിയിൽ കിടങ്ങൂർ മേഖലയുടെയും ചുങ്കം മേഖലയുടെയും സംഗീത നൃത്ത ഇനങ്ങളും നടന്നു. പരിസ്ഥിതി സൗഹാർദ്ദ ദിന പൊതുസമ്മേളനവും ഇന്ന് നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നൈപുണ്യ ദിനമായ ബുധനാഴ്ച ബോട്ടിൽ ബോൾ റേസ്, തിരുവാതിരകളി, വടംവലി മാമാങ്കം എന്നിവ നടക്കും.